A plus ട്യൂബിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഭൂമി വാങ്ങുമ്പോൾ നമുക്ക് ഏതെല്ലാം തരത്തിലുള്ള ഫ്രോഡിനെസ്, തട്ടിപ്പുകൾ ഉണ്ടാകും എന്നത് സംബന്ധിച്ചിട്ടുള്ള ഒരു അവയർനെസ് വീഡിയോ ആണ് ഇന്നത്തേത്. ഭൂമി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരും യഥാർത്ഥത്തിൽ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവരും പൂർണ്ണമായും എപ്പിസോഡ് കാണുക. അത് ഓരോ പോയിന്റുകളായി ഞാൻ നിങ്ങളോട് പറയാം, നിശ്ചയമായും ഉപകാരപ്പെടും. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക മാത്രമല്ല, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഒന്ന്, ഭൂമി വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ വ്യാജ ഓണർഷിപ്പാണ്, ഫാൾസ് ഓണർഷിപ്പ്. ഈ ഭൂമിക്ക് യഥാർത്ഥത്തിൽ ഉടമസ്ഥ അവകാശം ഇല്ലാത്ത ഒരു വ്യക്തി ഉണ്ട് എന്ന് നടിച്ചുകൊണ്ട് നമുക്ക് ഭൂമി കച്ചവടം ചെയ്ത് തരുന്നു. വ്യാജ ഓണർഷിപ്പാണ്, തനിക്കില്ല പക്ഷേ ഉണ്ട് എന്ന് നടിച്ചുകൊണ്ട് നമുക്ക് തരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കേസ്. അങ്ങനെ സംഭവിച്ചാൽ ആ ഭൂമി നിങ്ങൾ വാങ്ങിയാൽ യഥാർത്ഥ ഉടമ അത് അറിയുന്ന സമയം നിങ്ങൾക്കെതിരെ കേസ് ഫയൽ ചെയ്യും. അവസാനം എന്ത് സംഭവിക്കുമെന്ന് അറിയാമല്ലോ. വെറുതെ നിങ്ങൾ ഒരു കേസുമായി കോടതി കയറിയിറങ്ങി നടക്കേണ്ടി വരും. അതിനെ സംബന്ധിച്ച് വിവാദപരമായ പല വാർത്തകളും അടുത്ത കാലത്ത് കേരളത്തിൽ വ്യാപകമായി വന്നിട്ടുണ്ട്. പല നല്ല ഭൂമി കൈവശമുള്ള ആളുകളും വില കൂടിയ ഭൂമി കൈവശമുള്ള പല ഉടമസ്ഥരും വിദേശത്താണെങ്കിൽ അവരറിയാതെ അവരുടെ ഭൂമിയെ ഇവിടെ കച്ചവടം ചെയ്ത് ആളുകൾ കയ്യിലേക്ക് വാങ്ങുന്നുണ്ട്. പലരും മറിച്ച് മറിച്ച് വിൽക്കുകയാണ്. ഇത് ഒരുപാട് കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. ഇത് കേരളത്തിലെ വ്യാപകമായി നടക്കുന്ന ഒരു കാര്യം ആയതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഉടമസ്ഥാവകാശം നിങ്ങൾ വ്യക്തമായി ക്ലിയർ ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അത് കൊണ്ടുവരുന്ന പൊസഷൻ സർട്ടിഫിക്കറ്റ് ആയാലും നിങ്ങൾ എൻകംബറൻസ് സർട്ടിഫിക്കറ്റ് ആയാലും ഇതെല്ലാം തന്നെ കൊണ്ടുവന്നാൽ അത് പൂർണ്ണമായും ബോധ്യപ്പെട്ട് നിങ്ങൾക്ക് കരുതുമെങ്കിലും യഥാർത്ഥത്തിൽ അത് ഇഷ്യൂ ചെയ്യുന്ന ഓഫീസുമായി നിങ്ങൾ ബന്ധപ്പെട്ട് ഉറപ്പുവരുത്തണം എന്നുള്ളത് കൂടി പറയുന്നു. വ്യാജ നോട്ട് അടിക്കുന്നത് പോലെ വ്യാജ സർട്ടിഫിക്കറ്റുകളും ധാരാളം നമ്മുടെ നാട്ടിൽ ഇറങ്ങിയേക്കാം, കിട്ടുമായിരിക്കാം, കിട്ടും എന്നല്ല കിട്ടുമായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ അക്കാര്യം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അടുത്ത ഒരു പ്രധാന തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ ഒരേ ഭൂമി തന്നെ പലർക്കുമായി വിൽക്കാം എന്ന് പ്രോമിസ് ചെയ്തുകൊണ്ട് തന്നെ അഡ്വാൻസും വാങ്ങി എഗ്രിമെൻ്റ് പലരും ഒപ്പിട്ട് കൊടുക്കാറുണ്ട്. പല ആളുകളും ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടക്കുന്നു. നിങ്ങൾക്ക് തരാമെന്ന് പറയുന്നു, വേറൊരാൾ തരാമെന്ന് പറയുന്നു, നിങ്ങൾ പരസ്പരം അറിയുന്നില്ല. അങ്ങനെ പല ആളുകളിൽ നിന്നും അഡ്വാൻസ് വാങ്ങി തട്ടിപ്പ് നടത്തുന്ന ബിരുദന്മാർ ഉണ്ട്. അത് നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്.
മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഭൂമി നിലവിൽ ഡേറ്റാ ബാങ്കിൽ ഉണ്ടെങ്കിൽ അത് പറയാതെ, നമ്മളെ അറിയിക്കാതെ ഭൂമി കച്ചവടം നടത്തും. എന്നെ വിളിക്കുന്ന പല ആളുകളും ഈ അടുത്ത കാലത്തുണ്ടായ ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും കുറഞ്ഞ വിലയ്ക്ക് ഭൂമി കിട്ടുമെന്ന് പറഞ്ഞ് ചാടി വീണ് ആ ഭൂമി വാങ്ങാറുണ്ട്. പക്ഷേ അത് ഡേറ്റാ ബാങ്കിൽ ഉള്ളതാണ്. ഒരു കാരണവശാലും പിന്നീട് അതിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റാത്ത ഭൂമിയുണ്ട്. ഇത് പറ്റുമെങ്കിൽ പിന്നും നമുക്ക് എന്തെങ്കിലും ചെയ്യാം. പക്ഷേ അതൊക്കെ കുറേ കോംപ്ലിക്കേറ്റഡ് ഇഷ്യൂസ് ആയതുകൊണ്ട് ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതാണോ എന്ന് മനസ്സിലാക്കണം. രണ്ടാമത്, ഡേറ്റാ ബാങ്കിൽ പെട്ടത് അല്ല, മറിച്ച് ഇത് ആധാരത്തിൽ അല്ലെങ്കിൽ പ്രമാണത്തിൽ ഇത് കൃഷിഭൂമിയാണ് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും അവിടെയും നിങ്ങൾ തരംമാറ്റം നടത്തേണ്ടതുണ്ട്, അപേക്ഷ കൊടുക്കാനുണ്ട്. ഈ അപേക്ഷ കൊടുക്കുമ്പോൾ ഫോം 6ഉം 7ഉം ഒക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പറ്റാവുന്നത് അതിന് തരംമാറ്റ ഫീസ് വരും. 25 സെൻറ്റിൽ കൂടിയാൽ തരംമാറ്റ ഫീസ് നമ്മൾ അടയ്ക്കേണ്ടി വരും. അത് ഈ ഫെയർ വാല്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ തുക വരും. കഴിഞ്ഞ ദിവസം 4 ലക്ഷം രൂപയാണ് ഒരു കക്ഷിക്ക്, ഒരു കാഞ്ഞിരമറ്റത്തുള്ള ഒരു കക്ഷി എന്നെ വിളിച്ചപ്പോൾ 4 ലക്ഷം രൂപയാണ് അയാൾക്ക് ഇപ്പോൾ ഭൂമി തരംമാറ്റത്തിന് അടയ്ക്കേണ്ടി വന്നത്. അയാൾ ഇതുപോലെ വാങ്ങിച്ചു പോയൊരു ഭൂമിയാണ്. അപ്പോൾ ഈ 4 ലക്ഷം രൂപ ഇയാൾ കയ്യിൽ നിന്നും ഫെയർ വാല്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ അടയ്ക്കാൻ നോട്ടീസ് വന്നിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വരാം എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ഇത് പൂർണ്ണ ബോധ്യപ്പെട്ടിരിക്കണം എന്നുള്ളതാണ്. പലരും കച്ചവടം നടത്തും, ഇത് ഞാൻ വാങ്ങിത്തരാം, നിങ്ങൾ വാങ്ങിച്ചോ എന്ന് പറഞ്ഞ പല ബ്രോക്കർമാരും ഇടപെടും. ഈ കച്ചവടം നടന്നു കഴിഞ്ഞാൽ ബ്രോക്കറെ എന്നും പിന്നെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സൂക്ഷ്മതയോടുകൂടി വേണം ഈ ഭൂമിയുടെ തരം എന്താണെന്ന് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം. ആ തട്ടിപ്പിൽ നിങ്ങൾ വീണു പോകരുത് എന്നുള്ളതാണ്. അടുത്ത ഒരു തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ വഴിയില്ലാത്ത ഭൂമി വഴി ഉണ്ടെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങളെ കൊണ്ട് വാങ്ങിക്കുന്നു എന്നുള്ളതാണ്. വഴി ചിലർ പറയും പിന്നീട് വഴി എഴുതിത്തരും എന്ന് പറയും. അതൊന്നും തന്നെ നിങ്ങൾ കൺവിൻസ് ആകരുത്. നടപ്പ് വഴിയാണെങ്കിൽ നടപ്പ് വഴി തന്നെയാണ് എന്ന് ഉറപ്പ് വരുത്തണം. ഇത് മുൻ എപ്പിസോഡിൽ കൃത്യമായും പറഞ്ഞതാണ്. പക്ഷേ വഴിയില്ലാത്തത് വഴി ഉണ്ട് എന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തും എന്നുള്ളതാണ് പ്രധാനമായിട്ടും നിങ്ങളുടെ പേരിൽ നിങ്ങളെ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നത്. അടുത്ത തട്ടിപ്പെന്ന് പറഞ്ഞാൽ സർക്കാർ എടുക്കാൻ പോകുന്ന ഭൂമി ആ കാര്യം നിങ്ങളെ അറിയിക്കാതെ നിങ്ങളെ പിന്നെ അത് നിങ്ങളുടെ പേരിൽ എഴുതി തരും. ഇല്ലെങ്കിൽ നിങ്ങളിന്ന് അത് എഴുതി തരാമെന്ന് പറഞ്ഞ് അഡ്വാൻസ് വാങ്ങും. പ്രത്യേകിച്ച് ഹൈവേക്കായാലും അതുപോലെ സ്കീംസിലൊക്കെ ആയാലും ഇത് മറച്ചു വെച്ചുകൊണ്ട് നിങ്ങളെ ഈ ഭൂമി കച്ചവടം നടത്തും. അതുകൊണ്ട് ഇതൊരു വലിയ തട്ടിപ്പാണ്, നിങ്ങളത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അടുത്ത ഒരു തട്ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാജരേഖ ചമച്ചുകൊണ്ട് നടത്തുക. അതായത് ഫേക്ക് ഡീഡുകൾ കാണിക്കും നിങ്ങളുടെ അടുത്ത്. യഥാർത്ഥ രേഖകൾ ഉണ്ടാവില്ല. ഫേക്ക് രേഖ ഈ ചമച്ചു എന്ന് പറഞ്ഞാൽ വ്യാജരേഖ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളെ കൊണ്ട് വാങ്ങിക്കും. അതേപോലെ ടാക്സ് റിസിപ്റ്റ് വ്യാജമായിരിക്കും, പൊസഷൻ സർട്ടിഫിക്കറ്റ് വ്യാജമായിരിക്കും. അതുകൊണ്ട് മുൻപ് സൂചിപ്പിച്ചതുപോലെ ശ്രദ്ധയോടുകൂടി അത് മനസ്സിലാക്കിയിട്ട് വേണം, ഉറപ്പ് വരുത്തിയിട്ട് വേണം, യഥാർത്ഥ രേഖ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നിങ്ങൾ ഭൂമിയിലേക്ക് വാങ്ങുന്നതിന് കൈവെക്കാൻ ഉള്ളതാണ്. അടുത്ത ഒരു തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ കുടുംബ പ്രശ്നം നിലനിൽക്കുകയാണ്, ഒരു ഡിസ്പ്യൂട്ട് ഉണ്ട്, പ്രോപ്പർട്ടി ഡിസ്പ്യൂട്ട് ഉണ്ട് എങ്കിൽ അത് മറച്ചു വെച്ചുകൊണ്ടുള്ള കച്ചവടം നടത്താറുണ്ട് പലരും. അത് നിങ്ങൾ അല്ല എന്ന് ഉറപ്പ് വരുത്തണം. ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് നിർബന്ധമായും നിങ്ങൾ വാങ്ങിയിരിക്കണം എന്നുള്ളതാണ്. എല്ലാവരും ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ, ലീഗൽ ഹെയേഴ്സ് ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയുള്ള ഭൂമി നിങ്ങൾ വാങ്ങാൻ പാടുള്ളൂ എന്നുള്ളതാണ്. മറ്റൊരു പ്രധാന തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ ബ്രോക്കർമാർ പലപ്പോഴും യഥാർത്ഥ വസ്തുത പറയാതെ നടത്തുന്ന ഭൂമി കച്ചവട ഇടപാടുകളാണ്. അതിൽ നിങ്ങൾ ഒരിക്കലും വീഴരുത് എന്നുള്ളതാണ്. എഗ്രിമെൻ്റ് രജിസ്റ്റർ ചെയ്തിരിക്കണം എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു പൊതുവായി വേണ്ട ഒരു കാര്യമെന്ന് പറയും. ഈ എഗ്രിമെൻ്റ് സംബന്ധിച്ചിടത്തോളം അത് രജിസ്റ്റർ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അത് വാലിഡാണെന്നൊന്നും പലരും കേസിലേക്ക് പോയി കഴിഞ്ഞാൽ പോകാതിരുന്നാൽ അതൊന്നും പ്രശ്നമില്ല എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതിനകത്ത് ഈ തട്ടിപ്പുകളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണ് നിങ്ങളൊരു ഭൂമി വാങ്ങുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ എന്നുള്ളതാണ്. ഇതിലെന്തെങ്കിലും തട്ടിപ്പ് വന്നാൽ നിങ്ങൾക്ക് മതിയായ രേഖകൾ നിങ്ങൾക്ക് വേണ്ടതുണ്ട്. അത് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച് സിവിൽ കോടതിയിൽ പോയാൽ പോലും നിങ്ങൾക്കൊരു കേസ് ജയിച്ചു വരാൻ കഴിയൂ. ഏതെങ്കിലും തരത്തിലുള്ള ഫ്രോഡിനെസ് നിങ്ങളുടെ ശ്രദ്ധയിൽ ഈ ഭൂമി തർക്കമായിട്ട് ബന്ധപ്പെട്ട് സംഭവിച്ചാൽ നിങ്ങൾ നിശ്ചയമായും പോലീസിലേക്ക് കംപ്ലൈൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. പലരും എന്തിനാണ് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്നതെന്ന് പറഞ്ഞ് മടികാട്ടി നിൽക്കും. നിങ്ങളുടെ പണമാണ്, അധ്വാനിക്കുന്ന പണമാണ്. അത് നിശ്ചയമായും നിങ്ങൾ ഇതുപോലെ തട്ടിപ്പുകാർക്ക് കൊടുക്കാനുള്ളതല്ല എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് വേണം ഒരു ഭൂമി ഇടപാടിലേക്ക് പോകാൻ. ഇത്തരം വിവരങ്ങൾ ഇനിയും വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.